തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി അമലുണ്ട്. അമൽ, നമുക്ക് തുടരാം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ, പറഞ്ഞോളൂ.
കണ്ണൂരിൽ മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തമായ രീതിയിൽ തന്നെ പ്രചരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ UDFിനെ സംബന്ധിച്ച് കണ്ണൂരിൽ ആദ്യഘട്ടങ്ങളിൽ ചില പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. ആരാകും സ്ഥാനാർത്ഥി എന്നത് വലിയൊരു ചോദ്യചിഹ്നമായി ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആദ്യഘട്ടത്തിൽ സുധാകരൻ മത്സരിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് സുധാകരൻ രംഗത്ത് വരികയും അതേസമയം തന്നെ മുൻ കോൺഗ്രസ് നേതാവായ മമ്പറം ദിവാകരൻ സുധാകരനെതിരെ സ്വതന്ത്രനായി മത്സരിക്കാൻ തയ്യാറാവുകയും ചെയ്തിരുന്നു. അത് UDFിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. കഴിഞ്ഞ 2.5 വർഷക്കാലമായി കോൺഗ്രസ് പുറത്താക്കിയ വ്യക്തിയാണ് മമ്പറം ദിവാകരൻ. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കോൺഗ്രസിന്റെ പ്രധാന പരിപാടികളൊക്കെ തന്നെ വിചാരണ സദസ്സിൽ അടക്കം മമ്പറം ദിവാകരൻ പങ്കെടുത്തിരുന്നു. എങ്കിൽ പോലും കോൺഗ്രസിലേക്ക് ഇദ്ദേഹത്തെ തിരിച്ചു വിളിച്ചിരുന്നില്ല. ഇതിന്റെയൊക്കെ വലിയ രീതിയിലുള്ള പ്രയാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതിന്റെ പ്രതിഷേധത്തിന്റെ ഭാഗമായി തന്നെയാണ് മമ്പറം ദിവാകരൻ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി UDF convener MM ഹസന്റെ നേതൃത്വത്തിൽ ഉണ്ടായ ചർച്ചയുടെ ഭാഗമായി നിലവിൽ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കില്ല എന്നൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഉടൻ തന്നെ ഇദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുമെന്ന MM ഹസൻ അദ്ദേഹത്തിന് വാക്കു നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യത്തിൽ KPCC executive അംഗമായിരുന്നു. ഇത്തരം പദവികൾ തിരിച്ചു നൽകുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളും ഉടൻ ഉണ്ടാകും എന്നാണ് MM ഹസൻ നിലവിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ മമ്പറം ദിവാകരൻ സ്വതന്ത്രനായി മത്സരിക്കുവാനുള്ള തീരുമാനം പിൻവലിച്ചതോടുകൂടി അത് കോൺഗ്രസിന് അല്ലെങ്കിൽ UDFിന് വലിയ രീതിയിലുള്ള ആശ്വാസം തന്നെയാണ്. നിലവിൽ എല്ലാ സ്ഥാനാർത്ഥികളും ശക്തമായ രീതിയിലുള്ള പ്രചരണങ്ങൾ തുടരുകയാണ്. ഈ കണ്ണൂർ മണ്ഡലം തിരിച്ചു പിടിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായും LDF മുന്നോട്ട് പോകുമ്പോൾ ഇത് നിലനിർത്തുക, കണ്ണൂർ മണ്ഡലം നിലനിർത്താൻ തന്നെയാണ് UDF ശ്രമിക്കുന്നത്. അതേസമയം തന്നെ കൂടുതൽ വോട്ടുകൾ സമാഹരിക്കുക എന്നതാണ് NDAയുടെ നിലവിലുള്ള ലക്ഷ്യം. വിദ്യ.